ഹായ് വെച്ചേ, എല്ലാവരോടും ഹായ് പറഞ്ഞേ, ഇങ്ങനെ കാണിച്ചേ. ഹായ്, എല്ലാവർക്കും പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പം ഞങ്ങൾ ചുമ്മാ ഇരുന്നപ്പോൾ വീഡിയോ എടുക്കാൻ ഇപ്പം കുറച്ച് ദിവസങ്ങളായിട്ട് നമുക്ക് ചുമയും ജലദോഷമൊക്കെ ഉള്ളതുകൊണ്ട് വീഡിയോ ഒന്നും എടുക്കാൻ പറ്റുന്നില്ലായിരുന്നു. അപ്പം ചെറിയൊരു വീഡിയോ ആയിട്ട് ഒരു Vlog പോലെയുള്ള ചെറിയ വീഡിയോ ആയിക്കോട്ടെ എന്ന് ഓർത്തുകൊണ്ടാണ് ഞങ്ങളിന്ന് വന്നിരിക്കുന്നത്. രാത്രിയിലോട്ടോ ഞങ്ങൾ എടുക്കുന്നത്, ഞാൻ ലച്ചും കൂടെ. Lachu എല്ലാവരോടും പറഞ്ഞേ
Hi.
Hi.
Hi. Hi.
എല്ലാവർക്കും സുഖമല്ലേ? പിന്നെ ഞങ്ങൾക്ക് പ്രത്യേകമായിട്ട് പറയാനുള്ളത് എന്നാന്ന് ചോദിച്ചാൽ, എന്താടാ പുതിയ ചാനലാണ്. അപ്പോൾ സബ്സ്ക്രൈബേഴ്സ് വേണം, വാച്ച് അവറിങ് വേണം, വ്യൂസ് വേണം, എല്ലാം വേണം. അപ്പം നിങ്ങളെല്ലാവരും എന്തോ ആ എന്നത് കണ്ടു, അവരോട് പറ. അപ്പോൾ പുതിയ ചാനൽ ആയതിൻ്റെ കുറേ ബുദ്ധിമുട്ട് കാര്യങ്ങളൊക്കെ ഉണ്ട്. നമുക്ക് സബ്സ്ക്രൈബേഴ്സൊക്കെ ആയി വരാൻ ടൈം എടുക്കും. അതുകൊണ്ടാണ് ഈ Lachu ആണെങ്കിൽ വീഡിയോ എടുക്കാൻ ഒന്നിനും സമ്മതിക്കുകയില്ല. ലച്ചുവിൻ്റെ അച്ഛൻ ഡ്യൂട്ടി കഴിഞ്ഞ് വന്നിട്ടില്ല, കുറച്ചുകൂടി സമയം എടുക്കും വരാൻ. ചില ദിവസം നേരത്തെ വരും, ഓരോ ദിവസം ഓരോ ഡ്യൂട്ടി ആയതുകൊണ്ട് അങ്ങനെ ചില ദിവസങ്ങളിൽ നേരം വൈകും. ചില ദിവസങ്ങളിലൊക്കെ 6 മണിയൊക്കെ ആകുമ്പോഴേക്കും വരും. അല്ലേ Lachu? പറ. എല്ലാവരോടും ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ പറ, ലൈക്കൊക്കെ തരണമെന്ന് പറ. കണ്ടില്ലേ ലച്ചുൻ്റെ ഓരോ കള്ളത്തരങ്ങൾ. അപ്പം വീഡിയോ എല്ലാവരും ഫുള്ളായിട്ട് കാണണേ, ഞങ്ങൾക്ക് വാച്ച് അവറിങ്ങൊക്കെ കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഞാനും ഇങ്ങനെ 1000 സബ്സ്ക്രൈബേഴ്സ് ആകാത്ത ഒരുപാട് പേരുടെ ചാനൽസൊക്കെ ഞാൻ സബ്സ്ക്രൈബ് ചെയ്ത് വിടാറുണ്ട് കേട്ടോ. നമ്മൾ ഒരാൾ അതുപോലെ തന്നെ ചാനലിൽ അവരുടെയൊക്കെ ഫുള്ളായിട്ട് വീഡിയോ കാണാറുമുണ്ട്. അപ്പം വീഡിയോ ഫുള്ളായിട്ട് നമുക്ക് കാണാനുള്ള ടൈം ഇല്ലെങ്കിൽ പോലും ഞാനത് ഓൺ ചെയ്ത് വെച്ചിട്ട് വേറെ എന്തെങ്കിലുമൊക്കെ ജോലിയിലായിരിക്കും. എങ്കിൽ പോലും ഞാനത് ഫുൾ വാച്ചിങ് അവർക്ക് അതിൻ്റെ വാച്ച് അവർ കിട്ടിക്കോട്ടെ എന്ന് വിചാരിക്കും. അപ്പം ഞാനും അങ്ങനെ തന്നെയാണെന്നുള്ള ചിന്തയിലാണ് അവരുടെ വീഡിയോസ് കാര്യങ്ങളൊക്കെ. നന്മ Vlog, അതുപോലെ തന്നെ ഉഷ Vlog, അങ്ങനെ സൈറ എന്ന് പറഞ്ഞ് അത് ഒക്കെ ഞാനങ്ങനെ കാണാറുണ്ട്. അങ്ങനെ കുറേ ചാനലിൽ 1000-ൽ താഴെയുള്ള ചാനലുകൾ കുറേ ആളുകളുടെ ഉണ്ട്. ഞാനങ്ങനെ കാണാറുണ്ട്. ഞാൻ മാത്രമല്ല, ലച്ചുവിൻ്റെ അച്ഛൻ്റെ ഫോണിൽ നിന്ന് ഞാനിങ്ങനെ കാണാറുണ്ട്. Lachu ഭയങ്കരമായിട്ട് ഡിസ്റ്റർബ് ചെയ്യും കേട്ടോ. തന്നെ.
എല്ലാവരോടും ഒന്ന് പൊക്കോട്ടെ എന്ന് ചോദിച്ചാൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് വാച്ചവറൊക്കെ ഒക്കെ കൂടുതലാക്കി തരണേന്ന് പറ. പറ Lachu പറഞ്ഞേ. ആ ടാറ്റാന്ന് പറഞ്ഞേ. ടാറ്റാ ടാറ്റാ ടാറ്റാ. അപ്പം നമ്മൾ ഈ കുഞ്ഞു വീഡിയോ വൈൻഡപ്പ് ചെയ്യുക. എല്ലാവരും വീഡിയോസ് വീണ്ടും ഒന്നുകൂടി പറയണ വീഡിയോസ് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ പോലും ഒന്ന് കാണാൻ ശ്രമിക്കണം. ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യാൻ ഒരിക്കലും മറക്കില്ല കേട്ടോ. 1000 സബ്സ്ക്രൈബേഴ്സ് ആകാൻ വേണ്ടിയിട്ട് ഭയങ്കരമായിട്ട് നമ്മൾ എന്താ പറയുക, ഭയങ്കര സന്തോഷമാണ്. അതുകൊണ്ടാണ്. അപ്പം മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ബാ. എന്നാ ചേച്ചി ടാറ്റ മതി. എന്തോ ആ കണ്ടു കണ്ടു. Okay, bye.